ഈ ധർണയിൽ അധ്യക്ഷത വഹിക്കുന്ന പട്ടികജാതി മോർച്ചയുടെ സമാരാധ്യനായ പ്രസിഡന്റ് ശ്രീ ഷാജിമോൻ വട്ടക്കാട്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പട്ടികജാതി മോർച്ചയുടെ പ്രവർത്തകർ, എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. കേരളത്തിൽ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത പട്ടികജാതി സഹോദരങ്ങളോട് കാണിക്കുന്ന ദ്രോഹത്തിനെതിരെ, പീഡനങ്ങൾക്കെതിരെ, അവകാശ നിഷേധങ്ങൾക്കെതിരെയാണ് ഈ ധർണ. ഇത്രയും നാളുകളോളം പിന്നിട്ടിട്ടും നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് ജന്മം കൊടുത്ത ഈ കേരളത്തിൽ പട്ടികജാതി സഹോദരങ്ങൾ ഇത്രയധികം കഷ്ടപ്പാടും ദുഃഖവും വേദനയും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഈ സംസ്കാര കേരളത്തിന് അപമാനമാണ്. അയ്യങ്കാളിയെ പോലെ, കണ്ടൻ കുമാരനെ പോലെ ഈ കേരളത്തിൽ സമ